അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി യദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന ലഭിച്ചിട്ടുള്ള ഭാര്യ ഭർത്താക്കൾ ആരാണ്? അല്ലെങ്കിൽ ആരാ അങ്ങനത്തെ ഭാര്യ ഭർത്താക്കളാവാൻ നമ്മൾ എന്ത് ചെയ്യണം? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മുമ്പാകെ കേൾപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദസ്തൈഖല റജുലു മിനൽ ലൈൽ, പുരുഷൻ രാത്രിയിൽ നിന്ന് ഉണർന്നു, എന്നിട്ട് വായിഖല അഹ്ലഹു, തൻ്റെ ഭാര്യയെ വിളിച്ചുണർത്തി, എന്നിട്ട് വസല്ലയാ റക്അത്തൈൻ, അവർ രണ്ടുപേരും രണ്ടു റക്അത്ത് നിസ്കരിച്ചു, അഥവാ തഹജ്ജുദ് നിസ്കരിച്ചു. എന്നാൽ കുതിബ മിനദ്ദാകിരീന അല്ലാഹ കസീറ വദാകിറ, അവർ രണ്ടുപേരും അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും പെടും. അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുന്ന ആണുങ്ങളിൽ ഈ ഭർത്താവ് പെടും, ദിക്ർ ചൊല്ലുന്ന പെണ്ണുങ്ങളിൽ ഈ ഭാര്യ പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനത്തെ ഭാര്യ ഭർത്താക്കളാവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിൻ്റെ പ്രാർത്ഥന കിട്ടിയ ഒരു കൂട്ടരുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, റഹിം അള്ളാഹു റജുലൻ, ഒരു പുരുഷൻ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. എന്താണ് ആ പുരുഷൻ്റെ പ്രത്യേകത? ഖാമ മിനൽ ലൈലി, രാത്രി എഴുന്നേറ്റു, എന്നിട്ട് ഫസല്ല നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു, എന്നിട്ട് വായിഖല ഇംറഅതഹു, ഭാര്യയെ വിളിച്ചു, ഫസല്ലത്ത്, അവൾ നിസ്കരിച്ചു. എന്നാൽ ഫൈൻ അബ, അവൾ നിസ്കരി ഫൈൻ അബച്ച്, അവൾ നിസ്കരിക്കാൻ അവർക്ക് മടിയായാൽ നളഅ ഫീ വജ്ഹിഹ അൽമ, അവളുടെ മുഖത്തേക്കൊന്ന് വെള്ളം കുടഞ്ഞു, അവളെ എഴുന്നേൽപ്പിച്ചു. അങ്ങനത്തെ ഭർത്താവിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അങ്ങനത്തെ ഭർത്താവിന് അള്ളാഹു അനുഗ്രഹമുണ്ടാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഉത്തരം ഉറപ്പാണ്. എന്നാൽ സ്ത്രീക്കും ഭാര്യയ്ക്കും ഭാര്യയ്ക്കും വേണ്ടി റസൂലുള്ളാഹി വറഹിം അല്ലാഹു ഉംറ, ഒരു സ്ത്രീ ഒരു സ്ത്രീയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖാമത്ത് മിനൽ ലൈൽ, രാത്രിയിൽ അവൾ ഉണർന്നു, എന്നിട്ട് ഫസല്ലത്ത്, അവൾ നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു. വൈക്കലത്ത് സൗജഹ, ഭർത്താവിനെ അവ അവൾ ഉണർത്തി. അങ്ങനെ അങ്ങനെ ഭർത്താവ് ഫസല്ല നിസ്കരിച്ചു. ഫൈനബ, ഭർത്താവ് എഴുന്നേൽക്കാൻ ചെറിയൊരു മടി കാണിച്ചാലോ, നളഅത്ത് ഫി വജ്ഹിൽ മാ, ആ ഭർത്താവിൻ്റെ മുഖത്ത് വെള്ളം അവർ കുടഞ്ഞു, ആ ഭാര്യ കുടഞ്ഞു. അങ്ങനത്തെ ആ പെണ്ണിനെയും ഭാര്യയെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച ഭാര്യയും ഭർത്താവും, അതിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ആകത്തുക എന്താണ്? തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു രണ്ടുപേരും. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമായി അവരോട്, അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടായി, അവ അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഭാര്യ ഭർത്താക്കളാവാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യണം. ആരിലെ ആരെങ്കിലുമൊക്കെ ഇതുകൊണ്ട് നന്മ ചെയ്താൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ആ ഒരു നന്മ നമ്മിലും നമ്മളിലും ഉണ്ടാവുക ഉണ്ടാവുമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.